أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ സത്യവിശ്വാസികളെ, ഷമാഇലുൽ മുഹമ്മദിയയിലെ 23-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓരോ പഠനവും മുത്തുനബിയെക്കുറിച്ചുള്ള ഓരോ വിശദീകരണവും നമ്മുടെ ഹൃദയത്തിന് കൂടുതൽ വെളിച്ചം നൽകാൻ ഉപകാരപ്രദമാക്കി തരട്ടെ. മഹാനായ ഇമാം തുർമുദി റഹിമഹുല്ല അശ്ശമാഇലുൽ മുഹമ്മദിയയിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ ശരീരത്തെ വർണ്ണിക്കുന്നത് നമുക്ക് പറഞ്ഞു തരികയാണ്. മഹാനായ ഹിന്ദ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ച് തരുന്നത്, ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞുവല്ലോ, ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു സുന്ദരമായി പ്രവാചകനെ വർണ്ണിക്കുന്ന ആളാണെന്ന്. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു ഹസൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ആവശ്യപ്രകാരം മുത്തുനബിയെ വർണ്ണിക്കുകയാണ്. അവിടെ നിന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ്റെ നിറത്തെക്കുറിച്ച് പറയുന്നു. അസ്ഹറുൽ ലൗനി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം അസ്ഹറാണ്. നമ്മൾ മുമ്പ് പലവട്ടം പറഞ്ഞതാണ്. ഐ അബിയദുഹു ബയാദൻ നയ്യറ മുഷ്റബൻ ബി ഹുംറത്തിൻ, വെളുപ്പാണ്, എന്നാൽ ആ വെളുപ്പിൽ ചുവപ്പിൻ്റെ കലർപ്പുണ്ട്. സുന്ദരമായ നിറമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ. ശേഷം അവിടുന്ന് പറയുന്നു, അവിടുത്തെ നെറ്റിത്തടം എങ്ങനെയാണെന്നറിയുമോ? വാസിയുൽ ജബീൻ, അതായത് നെറ്റിയുടെ വശങ്ങൾ വിശാലമാണ്. വാസിയുൽ ജബീൻ, ജബീൻ എന്ന് പറഞ്ഞാൽ വഹുമാ ജബീനാനൻ യമീനിൽ ജബ്ഹത്തി വശിമാലിഹ, നെറ്റിത്തടത്തിൻ്റെ ഇടതും വലതുമായ ഭാഗങ്ങൾ അത് വിശാലമാണ്. വിശാലമാണെന്ന് പറഞ്ഞാൽ ഐ വാലിഹു, അത് വ്യക്തമാണ്. വല്ലാതെ അവിടേക്ക് മുടികളൊന്നും ഇറങ്ങാതെ, മുടിയൊന്നുമില്ലാതെ നല്ല വിശാലമായി വ്യക്തമായ നിലയിലായിരുന്നു അവിടുത്തെ ജബീൻ. അവിടുത്തെ പുരികത്തെക്കുറിച്ച് പറയുന്നു, അസജ്ജൽ ഹവാജിബ്, മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുരികം അസജ്ജുൽ ഹവാജിബ്, അല്പം വളവോട് കൂടിയ പുരികം. റസൂലുള്ളാഹിൻ്റെ പുരികം എങ്ങനെയാണെന്നാണ് വിശദീകരിക്കുന്നത്. അസജ്ജ്, അസജ്ജ് എന്നാണ് പറഞ്ഞത്. സജ്ജ് എന്നാൽ തക്വീസും ഫിൽ ഹാജിബി മാ തൂലിൻ ഫി തൊർഫിഹി, പുരികത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും ഇങ്ങനെ നീളത്തിൽ, എന്നാൽ നടുക്കൽ കുറച്ച് വളഞ്ഞിട്ട്, വില്ല് പോലെ വളഞ്ഞിട്ട്, അതാണ് തക്വീസ്. എന്നാൽ മാ കസ്റത്തി ഷാരി, ആ രോമുള്ളോടത്ത്, പുരികത്തിൻ്റെ ആ രോമുള്ളോടത്ത് ആ രോമം ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ട്, സവാബിയ പൂർണ്ണമായ നിലയിൽ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുരികം രണ്ട് ഭാഗം ഇങ്ങനെ നീണ്ട് നടുക്കലിങ്ങനെ വില്ല് പോലെ ഇങ്ങനെ വളഞ്ഞ്, എന്നാൽ രണ്ട് പുരികവും തമ്മിൽ കൂട്ടിമുട്ടണുണ്ടോ? ഓയിറ കർണി, രണ്ടും കൂട്ടിമുട്ടിയിട്ടില്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുരികം ഇങ്ങനെ കൂട്ടിമുട്ടാത്ത രൂപത്തിൽ നീണ്ടിങ്ങനെ വളഞ്ഞ് നല്ല വിശാലമായിരിക്കുന്ന നെറ്റിത്തടത്തിൽ ചുവപ്പ് കലർന്ന ആ വെള്ള നിറത്തിൽ അങ്ങനെ സുന്ദരമായ നെറ്റിത്തടവും സുന്ദരമായ പുരികവും സുന്ദരമായ മുഖവുമൊക്കെ ഉള്ള മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ പുരികം കൂട്ടിമുട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരപ്രകൃതി വിശദീകരിക്കുന്ന ഉമ്മ മഅബദിൻ്റെ പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ പറഞ്ഞത് അസജ്ജ് അഖ്റന് എന്നാണ്, അതായത് കൂട്ടിമുട്ടിയത്. ഇവിടെ ഉയറക്കറിഞ്ഞ് കൂട്ടിമുട്ടാത്തത് എന്നാണ് പറഞ്ഞത്, അവിടെ കൂട്ടിമുട്ടിയത് എന്നാണ് പറഞ്ഞത്. ഇമാം ഇബ്നു അസീർ റഹിമഹുല്ല ഇത് രണ്ടിനെക്കുറിച്ചും വിശകലനം ചെയ്തിട്ട് ഇബ്നു അസീർ റഹിമഹുല്ല പറയുന്നുണ്ട്, വൽ അവ്വലു അസഹു, കൂട്ടിമുട്ടിയിട്ടില്ല എന്നതാണ് പ്രബലം. വകാന ബൈന ഹാജിബൈഹി ഫുർജത്തുൻ ദഖീഖ, രണ്ട് പുരികത്തിൻ്റെയും ഇടയിൽ ചെറിയ ഒരു വിടവുണ്ട്. അപ്പം പിന്നെ ഉമ്മ മഅബദ് എന്നവർ കൂട്ടിമുട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞതോ? യഥാർത്ഥത്തിൽ ആ പുരികത്തിൻ്റെ അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുരികത്തെ ഇങ്ങനെ വിശദീകരിച്ചിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഫവ ഗൈറു അഖ്റ ഫിൽ വാഖി, യഥാർത്ഥത്തിൽ കൂട്ടിമുട്ടിയിട്ടില്ല. വ ഇൻകാന അഖ്റന ഹസ്ബൽ ലാഹിരി, പക്ഷേ പ്രത്യക്ഷത്തിൽ ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ അത് കൂട്ടിമുട്ടിയെന്ന് തോന്നും. ഇന്ദ മൻ ലം യതഅമ്മൽഹു, സൂക്ഷിച്ച് നോക്കാത്ത ആൾക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ നോക്കിയാൽ കൂട്ടിമുട്ടെന്ന് തോന്നും. അപ്പോൾ ഉമ്മ മഅബദ് എന്നവർ ആ ഒറ്റ നോട്ടത്തിലുള്ള ആ പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാകുന്ന ആ നിലക്കാണ് വിശദീകരിച്ചത്.
അങ്ങനെ കൂട്ടിമുട്ടാത്ത ആ പുരികം. ബൈനഹുമാ ഇർഖുൻ, രണ്ടിൻ്റെയും ഇടയിൽ ഒരു നരമ്പുണ്ട്. യദുറുഹുൽ ഒലബ്, ദേഷ്യം വരുമ്പോൾ റസൂലുള്ളാഹിക്ക് എപ്പോഴെങ്കിലുമൊക്കെ ദേഷ്യം വരികയാണെങ്കിൽ അത് രക്തം കൊണ്ടിങ്ങനെ നിറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുരികത്തിൻ്റെ ഇടയിൽ ഒരു നരമ്പ് പോലെ ചെറിയൊരു ദേഷ്യം വരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ ചുവപ്പ് കളറിങ്ങനെ വരും. മുല്ലാ അലിയുൽ ഖാരി റഹിമഹുല്ല അവിടുന്ന് പറയുന്നുണ്ട്, കാന ബൈന ഹാജിബൈ അർക്കുൻ യംതലി ഉദമൻ ഇദാ ഒലബ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പുരികത്തിൻ്റെ ഇടയിലൊരു നരമ്പുണ്ട്. ദേഷ്യം വരുമ്പോൾ രക്തം കൊണ്ടതിങ്ങനെ നിറയും. ഏതുപോലെ? കമാ യംതലി ഉൽ ലർഉ ലബ്നൻ ഇദാ ദറ, അകിട്ടിൽ പാലിങ്ങനെ നിറയുന്നത് പോലെ. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും കാരണം ഇങ്ങനെ ദേഷ്യം വന്നാൽ അവിടെ ഇങ്ങനെ ചുവന്നിട്ടുണ്ടാകും. അല്ലെങ്കിൽ യുഹദ്ദിക്കുഹു വയൽഹറു, ദേഷ്യം വരുമ്പോഴാണ് അതിങ്ങനെ പ്രകടമാവുക. അങ്ങനെ ആ ദേഷ്യത്താൽ ഇങ്ങനെ അതിങ്ങനെ ചലിക്കും, അതിങ്ങനെ വിറക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സൗന്ദര്യത്തെക്കുറിച്ച്, റസൂലുള്ളാഹിയുടെ ആ മുഖത്തുള്ള ആ അവസ്ഥയെക്കുറിച്ച്, ആ ആകാരത്തെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് വിശദീകരിച്ച് തരുന്നത്. അവിടുന്ന് റസൂലുള്ളാഹിനെ, ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ശരീര പ്രകൃതിയും ഈ ശരീര സൗന്ദര്യവും അവിടുത്തെ സ്വഭാവമൊക്കെ മനസ്സിലാക്കിയിട്ട് നമുക്കിങ്ങനെ മുത്തുനബിയോടുള്ള ഇങ്ങനെ സ്നേഹം കൂടണം. മുത്തുനബിയോട് മാത്രമായിരിക്കണം ഏറ്റവും വലിയ സ്നേഹമുണ്ടാകേണ്ടത്. അവിടത്തെ ആക്ഷേപിക്കുന്നവരുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ അവിടത്തോട് വെറുപ്പ് ഉണ്ടാവുന്നവരുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ അവരോട് കൂടെ കൂടുന്നവരുടെ കൂട്ടത്തിലൊന്നും നമ്മൾ ഉണ്ടാകരുത്. കാരണം മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചവൻ്റെ, റസൂലുള്ള കാലത്ത് മുത്തുനബിയെ ചെറിയൊരു നിലക്ക് ആക്ഷേപിച്ച ഒരാളുടെ അവസ്ഥ ബുഖാരി അടക്കമുള്ള ഹദീസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയാ, കാന റജുലുൻ നസ്രാനിയ, ഒരു നസ്രാനിയായ ഒരാളുണ്ടായിരുന്നു. അയാൾ ക്രിസ്തുമതക്കാരനാണ്. അയാൾ പിന്നീട് മുസ്ലിമായി പ്രവാചകൻ്റെ കാലത്താ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വ ഖറഅൽ ബഖറ വ ആലിമ്രാൻ, സൂറത്തുൽ ബഖറയും ആലിമ്രാനൊക്കെ അയാളിങ്ങനെ പാരായണം ചെയ്യും. അയാൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ ഖുർആനും മറ്റൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കും.
അങ്ങനെ ഒരു ദിവസം അയാൾ എന്തോ കാരണങ്ങൾ കൊണ്ട് ഇസ്ലാമെന്ന് മാറി പഴയ മതത്തിലേക്ക് തന്നെ പോയി. ഫാദ നസ്രാനിയ, അയാൾ അയാളുടെ പഴയ മതത്തിലേക്ക് തന്നെ അയാൾ മടങ്ങിപ്പോയി. പഴയ മതത്തിലേക്ക് ഇങ്ങനെ മടങ്ങിപ്പോയപ്പോൾ അയാളടക്കമൊക്കെ റസൂലുള്ളാഹിക്ക് ഇങ്ങനെ എഴുതി കൊടുക്കുമായിരുന്നല്ലോ. അപ്പം അയാളിങ്ങനെ പറയും, ഫകാന യഖൂലു മാ യദ്രി മുഹമ്മദൻ ഇല്ലാമാ കതബ്തു ലഹു. ഓ, മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ അറിയുക, അദ്ദേഹം പറയണതൊക്കെ ഞാൻ എഴുതി കൊടുക്കുന്നതാണ്, ഞാൻ എഴുതി കൊടുത്തതല്ലാത്ത വേറൊന്നും അറിയില്ല, ഞാൻ എഴുതി കൊടുത്തതാണ് ഈ പറയുന്നതും ഈ ഓതുന്നതും ഖുർആനെന്നും ദൈവിക വചനങ്ങളെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓതുന്നത്. അങ്ങനെ അയാൾ മരണപ്പെട്ടു. ഫ അമാത്തഹുല്ലാ, അയാൾ മരിച്ചു. അയാൾ മരിച്ചപ്പോൾ അയാളുടെ ആൾക്കാരൊക്കെ കൂടി അയാളെ അവരുടേതായ ആചാരപ്രകാരം അയാളെ കബറടക്കി. കബറടക്കി എല്ലാവരും പിരിഞ്ഞുപോയി. രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഫസ്ബഹ, നേരം വെളുത്തപ്പോൾ വഖദ് ലഫലത്ഹു അൽ അർദ്, വന്നു നോക്കുമ്പോൾ എല്ലാവർക്കും അത്ഭുതം. അയാളുടെ ആ ശവശരീരത പുറത്ത് കിടക്കുന്നു. നല്ല സാധാരണയൊക്കെ ആൾക്കാരെ കബറടക്കുന്നത് പോലെ കബറടക്കിയ ആ മനുഷ്യൻ അയാളുടെ ശവശരീരത പുറത്ത് കിടക്കണം. ഇതിങ്ങനെ കണ്ടപ്പോൾ അവർ പരസ്പരം അങ്ങനെ പറഞ്ഞു. ഫഖാലു ഹാദാ ഫിഅലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്വാബി, ഇത് മുഹമ്മദിൻ്റെ ആൾക്കാരുടെ പണിയാ. കാരണം കുറച്ചൊക്കെ ആദ്യം മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മതത്തിലായിരുന്നല്ലോ, പിന്നെ അങ്ങനെ മാറിയതാണല്ലോ. അപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ പരിഹാസവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ ദേഷ്യത്തിന് അവർ കാട്ടിക്കൂട്ടിയതാണ്. അങ്ങനെ വീണ്ടും അവർ കുഴികുത്തി നല്ല ആഴത്തിൽ, ഫഹഫറു ലഹു ഫഅമക്കു, നല്ല ആഴത്തിൽ തന്നെ കുഴികുത്തി, നല്ല ഇനി ആരും വന്നിട്ട് പെട്ടെന്നൊന്നും എടുത്ത് പുറത്തേക്കിടരുത് എന്നുള്ള ഉദ്ദേശത്തിൽ. അങ്ങനെ അവർ പോയി. പിറ്റേന്ന് നേരം വെളുത്തു ഫസ്ബഹ വഖദ് ലഫ്ലത്തുഹുൽ അർൾ, പിറ്റേന്ന് വന്ന് നോക്കിയപ്പോഴും മുമ്പുണ്ടായിരുന്നത് പോലെ അയാളുടെ ശവശരീരത പുറത്ത് കിടക്കുന്നു, ഭൂമി അതിനെ പുറന്തള്ളി. അപ്പോൾ രണ്ടാമത് ഇവർ കണ്ടപ്പോൾ ഫഖാലു ഹാദാ ഫീലു മുഹമ്മദിൻ വാസാബി, ഇതവരുടെ പണി തന്നെയാണ്. ദേഷ്യത്തിന്, നമ്മുടെ കൂട്ടുകാരനോടുള്ള ദേഷ്യത്തിന്, മതം മാറിയ ദേഷ്യത്തിന്, അല്ലെങ്കിൽ ഇവരെ കുറച്ചൊക്കെ പരിഹസിച്ചതിനുള്ള ദേഷ്യത്തിന് അവർ മനഃപൂർവ്വം ആ മയ്യത്ത് പുറത്തേക്കെടുത്ത് അപമാനിക്കുകയാണ്. അവരിങ്ങനെ പരസ്പരം പറഞ്ഞു. അങ്ങനെ വീണ്ടും മൂന്നാമതും അവർ കുഴികുത്തി ഒന്നുകൂടി ആഴത്തിൽ കുഴികുത്തി. എത്രത്തോളം? വ അഅമഖൂ ലഹു ഫിൽ അർൾ മസ്തതാവു, അവർക്കെങ്ങനെയൊക്കെ സാധ്യമാകുന്നോ ആ നിലക്കൊക്കെ അവർ കുഴികുത്തി. അങ്ങനെ അവർ ആ കുഴിയിൽ അയാളുടെ ശവം, ആ മയ്യത്ത് കബറടക്കി. പക്ഷേ ഫ അസ്ബഹ, പിറ്റേന്ന് നേരം വെളുത്ത് നോക്കുമ്പോഴും ഖദ് ലഫ്ലത്തുഹുൽ അർളു, ഭൂമി അയാളെ പുറന്തള്ളിയിരിക്കുന്നു. വീണ്ടും നോക്കുമ്പോൾ പരമാവധി കുഴി കുത്തിയിട്ടും പരമാവധി ഇനി ഒരാളും അതിങ്ങോട്ട് പുറത്തെടുക്കരുത് ആ മയ്യത്ത് എന്നുള്ള നിലക്ക് എല്ലാ സജ്ജീകരണങ്ങളോട് കൂടെ അയാളെ കബറടക്കിയിട്ടും പിറ്റേന്ന് വന്നപ്പോഴും അയാളുടെ മയ്യത്തതാ പുറത്ത് കിടക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഫഅലിമു അന്നഹു ലൈസ മിനന്നാസ്, അന്നഹു ലൈസ മിനന്നാസ്, ഇയാൾ സാധാരണ, ഇയാൾക്കെന്തൊരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, സാധാരണ ജനങ്ങളെ കൂട്ടത്തിൽ ഇയാളെ കൂട്ടാൻ പറ്റൂല എന്ന് കരുതി പിന്നെ അവർ അയാളുടെ മയ്യത്ത് കബറടക്കാൻ നിന്നില്ല. ഫ അൽക്കു, അവരെന്നെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആക്ഷേപിച്ചപ്പോൾ ഭൂമി പോലും, പ്രത്യേകിച്ച് മദീനത്തെ മണ്ണ്, ഭൂമി പോലും ആ മനുഷ്യനെ ഭൂമിക്ക് പോലും വേണ്ട എന്നാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ മുത്തുനബിയെ കൂടുതൽ സ്നേഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.